Hello friends, welcome back to POPPINS POPPIES. Yes guys, ഇന്ന് 99 ഉമ്മച്ചിന്റെ nostalgic തള്ളുകെട്ട് ഞങ്ങളൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോയ കഥയാണ്. അപ്പൊ കഥ പറയാ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പൊതിച്ചോറിന് ഇല ആദ്യമാണെന്ന് പറഞ്ഞപ്പോൾ ലീല നേരെ വിട്ട് പറമ്പിലോട്ട്. പൊട്ടിച്ചതോ പുളിന്റെ ഇല. പള്ളികൾ ഞങ്ങൾ ഇരുമ്പുളി നല്ല പൂത്തൊക്കെ. അങ്ങനെ ഇരുമ്പുളി അല്ലടി വാഴ വെട്ടാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ നിന്നെ വാഴ തപ്പാൻ നോക്കി. ഓളുടെ പോക്ക് കണ്ടാത്തോൾ KGF Rocky ബോയാണ്. ഒരു വാഴ വെട്ടാൻ എത്ര ഷോ. ഒന്നും പറഞ്ഞില്ല, ഇതേ കിടക്കണു ഞാൻ. ദീപ് തരികണോ? ഒന്നുമില്ല ഗൈസ്, ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ഇതൊക്കെ എന്ത്, ഇതിന് വലിയൊരു ചാടി കരുതാവളി KK Jose. നോക്കി നിൽക്കാതെ വന്ന് സഹായിക്കടി. അങ്ങനെ കോയിലിൽ ഇടിച്ച് ഞങ്ങൾ നേരെ വാഴ വെട്ടാൻ പോയി. അങ്ങനെ അവസാനം ലീല വാഴ വെട്ടി. അങ്ങനെ വെട്ടിയ വാഴ കൊണ്ട് ഞങ്ങൾ അടുത്ത സ്റ്റെപ്പിലോട്ട് കടന്നു. വെട്ടിയ വാഴ വാട്ടിയെടുത്ത് ന്യൂസ് പേപ്പറിൽ പൊതിയാനാണ് അടുത്ത പരിപാടി. ന്യൂസ് പേപ്പർ വിരിച്ചപ്പോഴാണ് ഇമ്മാന്റെ അടുത്ത നൊസ്റ്റാളജി വന്നത്. പണ്ട് വെച്ച് ന്യൂസ് പേപ്പർ നോക്കുമ്പോൾ ആദ്യം നോക്കുന്ന ഏരിയയാണിത്, ചരമകോള. എന്താപ്പത്? അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വാട്ടിയ വാഴക്ക് നല്ല ചൂട് ചോറ് വിളമ്പി, ഇപ്പൊ പല തൊടിയിലുണ്ടാക്കിയ നല്ല നാടൻ പയറുപ്പേരി, ഒരു അടിപൊളി മാങ്ങാ ചമ്മന്തി, പിന്നെ നല്ല അടിപൊളി വെണ്ടക്കുപ്പേരിയും, പിന്നെ ഒരു സൂപ്പർ മാങ്ങാച്ചാറും, പിന്നെ നല്ല പുള്ളിയുള്ള ഉപ്പിലിട്ട മാങ്ങയും. പടച്ചോനെ, ഇത് പച്ചക്കറി മാത്രമുള്ള ഈ പൊതിച്ചോറിന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നല്ല അടിപൊളി മീൻ ഫ്രൈയും പിന്നെ ഒരു ഓംലേറ്റും. ഓ പിന്നെ എല്ലാതും കൂടി പാക്ക് ചെയ്തിട്ട് എന്നോട് എന്റെ ഉമ്മച്ചി ഒന്ന് കുളിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ കുളി കഴിഞ്ഞ് വന്നത് ഉമ്മച്ചിന്റെ നൊസ്റ്റാളജി ഓപ്പണാക്കി നോക്കിയപ്പോൾ നല്ല സ്മെല്ല്. മാഷാ അല്ലാ. ടേസ്റ്റ് നോക്കിയപ്പോഴോ നല്ല അടിപൊളി ടേസ്റ്റ്. മസ്റ്റ് ട്രൈ ആട്ടോ പൊതിച്ചോറ്. നല്ല നൊസ്റ്റാളജി തള്ളു വെറുതെ അല്ല, നല്ല അടിപൊളി കിടക്കാച്ചി ഐറ്റം.
അങ്ങനെ പൊതിച്ചോറ് ട്രൈ ആക്കാത്തവർ വേഗം വിട്ടോളി, മസ്റ്റ് ട്രൈ ആ. പിന്നെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളി. പുതിയ കഥയായിട്ട് വീണ്ടും വരാം. It's me Asif from Poppins Poppies. Bye, അസ്സലാമു അലൈക്കും.